ഇത് പഴഞ്ചക്ക കേട്ടാ, നാടൻ ചക്കയാണ്.
ഏരിയയാണ് ചെമ്മീൻ റോസ്റ്റിനുള്ള ഉള്ളി ഏരിയയാണ്.
ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി തരട്ടെ.
ചക്കടയുണ്ട്.
ഏയ് ആദിമോൻ വന്നിട്ടാ.
മൂത്ത ചേച്ചിക്ക് ചക്ക,
നമ്മളെ കോയിനെ വിടണ പരിപാടിയാണ്.
ചക്ക കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
നോക്കുന്ന ഏതായാലും ലീവല്ലേ, പണിമുടക്കായിട്ട്. ആദ്യം എന്നെന്താ സ്കൂളില്ലാത്തേ? പൊരുക്കിനെ, ഓന്റെ പൊരുക്കിനെ കാണിച്ചു തരാം. എന്നിട്ട് ഓനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ആദ്യം മോന്റെ പൊരുക്ക് താട്ടാ. നമ്മ കോയിനെ വിട്ടിട്ട് ലപ്പ് വന്നതാണ്. ഇതൊക്കെ സുനിച്ചേച്ചിന്റെ കോഴിയാളാട്ടാ. വേണ്ട, എടുക്കണ്ട, അതിനെ എടുക്കണ്ട. ആദ്യം മോന്റെ പൊരുക്കാട്ടത്. പിടിക്കണ്ട, അതിനെ പിടിക്കണ്ട. നമ്മ കോഴിക്ക് തിന്നാൻ കൊടുത്ത് വരികയാണ്. നമ്മളെ മീൻകുയിൽ ഗപ്പിയാളൊക്കെ ചത്ത് പൊന്തുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല. എന്തുണ്ട് ഇവിടെ രണ്ട് ഗപ്പി അവിടെയൊക്കെ പൊന്തിയിട്ടുണ്ട്. നല്ല ഗപ്പിയാളായിരുന്നു, പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല. വലിയ മൂച്ചിമ്മ ഒരു കൊമ്പ് ഞാനിങ്ങനെ ഇത് വെച്ചിന് പിടിപ്പിച്ചിന്, പക്ഷെ അത് മുട്ട പിടിക്കുന്നുണ്ട് കേട്ടോ, സെറ്റാവുന്നുണ്ട്. അപ്പോൾ അതിഞ്ഞ് റെഡി ആയതിനു ശേഷം വേണം മുട്ട കൂടിയിട്ട് വേണം ഇങ്ങോട്ട് എടുത്തിടാൻ. അയക്കെടുത്തിട്ട് എടുത്തിട്ട് ആദ്യം മോനെ പൊരിക്കലെടുത്ത് കാണാതാ. അത് നല്ല ചേർക്ക് പിടിക്കും, കയ്യുമ്മ കടിക്കത്. കല്ലേമുട്ടി പൊരിക്ക് സിലോപ്പി എന്നൊക്കെ പറഞ്ഞ സാധനം കേട്ടോ. ചേച്ചി ചക്ക കാര്യമായിട്ട് നന്നാക്കുക തന്നെയാണ്. ഇപ്പം എല്ലാവരും ഉണ്ട്. ഒരാൾ ഉള്ളി നന്നാക്കണ്, ചെമ്മീൻ റോസ്റ്റിക്കുള്ള കേട്ടോ. അപ്പം ഞാൻ ഓരോരോ വിശേഷങ്ങൾ കാണാം. ഉള്ളി അരിഞ്ഞു കൊടുക്കുക കേട്ടോ നമ്മൾ ചെമ്മീൻ റോസ്റ്റിക്കുള്ള. അനു അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മണ്ടിയാ ജായി ഉണ്ടാവും.
ആ എന്താന്നറിയില്ല, പായണത് പെണ്ണ്. രണ്ടാളും കൂടി ചക്ക സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടെ. ഇത് ഉപ്പേരിക്കുള്ളതാണ്, ഇത് ചക്കപ്പേരിക്കുള്ള കേട്ടോ. ചക്കടയ്ക്കുള്ള ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചക്കക്കൂട്ടാൻ വിറകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റാക്കി കൊണ്ടുവന്നതാണ്. അനു നോക്കാൻ വേണ്ടി വന്നതാട്ടോ. നോക്കി സഹായിക്കാമെന്നാണ് അനു. ഗോപാലേട്ടാ എന്താ പണി? ജേണ്ടാ.
കൂന്തളല്ല, കണ്ടിട്ട് പറ. ചെമ്മീൻ ഫ്രൈ. മോരുകറി.
നാടൻ വിഭവങ്ങൾ. Hi guys, hi. ചക്ക അടുപ്പത്തായിട്ടുണ്ട്. ചേച്ചി അവിടെ തുമ്പുണ്ട്. ഇല്ല. മുരിങ്ങന്റെ ഇല, മത്തന്റെ ഇല ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കുക. ഏതില്?
പോണേ.
പോയി പോയി. മീൻ ഇത് നാടൻ കോഴി കേട്ടോ, നാടൻ കോഴി. അവിടെ കൊണ്ട് കൊടുക്ക്. ജീവനല്ല, ചത്തക്കണ. അവിടെ കൊണ്ട് കൊടുക്ക്. ഇതിങ്ങനെ മേലക്ക് പിടിക്ക്. ഞങ്ങള് നാടൻ കോഴി, നാടൻ കോഴി. എന്നാ, അങ്ങോട്ട് വാ. അതിങ്ങനെ കൊണ്ടുപോയിച്ചല്ലേ.
പൊരിക്ക. അത് അങ്ങോട്ടില്ല.
പൊട്ടരുതത്.
ഇവിടെ വാ, ഇങ്ങോട്ട് വാ. വാ വാ വാ, നടക്ക് നടക്ക്, അമ്മേന്റെ അടുത്ത് കൊണ്ട് കൊടുക്ക്. വേടണ്ട പാട്ടാ.
മാളാക്കനല്ല, മാലാന്. ഇന്ന് വാങ്ങിയപ്പോൾ പീടികയിൽ നിന്ന് വാങ്ങിയ മാലാനാട്ടാ. മാളാക്കന മാളാക്കനാണ് എടുക്കണ്. ആ, നമ്മളാ മൈദപ്പൊടി ഇട്ടാണ്ട് അമ്മച്ച പിടിച്ചില്ലേ, ആ മീനാട്ടാ. ഇന്ന് ഞങ്ങൾ ഇന്ന് ലീവായതുകൊണ്ട് ചിക്കനൊക്കെ ഉണ്ട് കേട്ടാ. നാടൻ കോഴിയുണ്ട്.
നല്ല ചീനമുളക്,
നല്ല കാന്താരി മുളക് ഇട്ടുങ്ങാണ്ട് കണ്ട.
മത്തന്റെ ഉപ്പേരി.
നല്ല കാന്താരി മുളക് ഇട്ടുങ്ങാണ്ടുണ്ട്. വെച്ചതാ മാലാന് കുട്ടിയെ. ഹേ, മാലാനറ്റാണത്.
അതാണ് വേണ്ടത്.
എടുത്തച്ചാളാ.
അങ്ങനെയൊക്കെ വേണം.
ചീരുള്ളി. ഇന്ന് മത്തന്റെ ഇല ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ മത്തന്റെ ഇല ഉണ്ട്. നമ്മുടെ മത്തൻ.
അപ്പൊ ആദ്യം പപ്പടം കാച്ചട്ടെ.
മത്തന്റെ ഇല ഉണ്ട്. ഇനിയിപ്പോൾ പപ്പടം കാച്ചുള്ള പരിപാടി കേട്ടോ. അതിന് ഫോണ് കളിയാട്ടോ. നീച്ചപാട് നല്ലൊരു തകൃതി പണിയിലാട്ടാ. ഇന്ന് നാടൻ കോഴി മീനും ലീവല്ലേ, അപ്പോൾ പിന്നെ ദാ എല്ലാ പരിപാടിയും കൂടി ഉഷാറാക്കണം നമുക്ക്. ഇന്ന് പപ്പടം കാച്ചേട്ടാ, മേത്തേക്കൊന്നും ആക്കണ്ട.
ഇതെന്താണ്? മീൻ ചേച്ചി കൊണ്ടാക്കിയാട്ടാ. അതിലിട്ടേക്കാം.
കുഴപ്പമില്ലല്ലോ.
അപ്പം ഇന്ന് സൂപ്പർ ഫുഡാണ്. നാടൻ കോഴി, ചെമ്മീൻ കണ്ടിട്ടാ, മോരുകറി, മത്തൻ്റെ ഇല, പപ്പടം.
നാടൻ കോഴി, ചെമ്മീൻ റോസ്റ്റ്, മോര് കറി, പപ്പടം, മത്തൻ്റെ ഇല.
നാടൻ കോഴി തന്നെയാണ് എല്ലാം.
ഇതാണ് കേട്ടോ നാടൻ കോഴിൻ്റെ കിടുങ്ങാമണി.
കേട്ടോ, ചോറിനല കഴിഞ്ഞിട്ട്
ഇത് നാടൻ കോഴി കേട്ടാ, പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു കോഴിക്ക് 500 റുപ്യ. രണ്ട് കോഴി ഉണ്ട് കേട്ടാ. ഇന്ന് എന്തായാലും ഒന്നും നോക്കിയില്ല.
കരിങ്കപ്പാറല്ലേ വരുമ്പോ കരിങ്കപ്പാറ വെള്ളച്ചാട്ടം
ഇത് ഇറച്ചിൻ്റെ ഒരു മാറ്റാട്ടാ. ഇറച്ചിൻ്റെ കളർ തന്നെ നോക്കണ ഒരു നീല കളറാണ് നാടൻ കോഴിക്ക്, ഒരു റോസ് കളറിലെ.
ചോപ്പ്. അപ്പൊ ഞാൻ മത്തൻ്റെ പേരുണ്ടാക്കാൻ പോവാണ്.
നല്ല രസമാണ് സംഭവം, നല്ല രസമാണ്.
കുറവാക്കി കളി.
ഉപ്പിട, മുള്ളിടണോ?
എന്തായാലും ഇന്ന് അടിച്ചു പൊളിക്കും. പിന്നെ ചീനാമുളക്, നാടൻ കരിവേപ്പിൻ്റെ ഇല, തേങ്ങ, എല്ലാ പരിപാടിയും ഉണ്ട്. ഇനി എന്തെന്താ പരിപാടി?
ഇത് കറുത്ത കളറ് പറയരുത്.
വറവിടണേ
പപ്പടം കാച്ചിയേ. ഇനിയിപ്പോ വെളിച്ചെണ്ണയ്ക്ക് ഓയിലിനൊക്കെ നല്ല വിലയാണ്.
എണ്ണയിലാണ്
അപ്പൊ തുള്ളി കേടെടുത്തില്ല.
പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിലാട്ടത്.
അപ്പൊ ആ ഓയിലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്.
ഏതാ മീൻ വേണം? മീനാണ് മേത്തിട്ടോട്ടോ ആ കയ്യില് ആദ്യം വേഗം കൊടുത്തോളൂ.
ആ ഇവിടെ ചക്ക അടുപ്പത്തുണ്ട് കേട്ടാ. ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആദ്യം മീൻ കൈ ഓളെ മേത്ത്. അപ്പൊ വെള്ളം ഒന്ന് വലിഞ്ഞു.
ഈ തേങ്ങ കേടുന്ന തേങ്ങ എന്താ നിങ്ങൾ വിചാരിക്കാറില്ല കേട്ടോ. അത് അടുപ്പിക്ക് കത്തിക്കാൻ വേണ്ടി വെച്ചതാണ്.
അല്ലാതെ ഉണ്ടാക്കാനുള്ളതല്ല.
അല്ലാതെ ഉണ്ടാക്കാനൊന്നുമല്ല കേട്ടോ. അങ്ങനത്തെ തേങ്ങ ഒന്നും ഞങ്ങൾ എടുക്കലില്ല. ഞങ്ങൾക്ക് നല്ല തേങ്ങ എടുത്ത് ഇങ്ങോട്ട് ചേറ്റ ഇങ്ങനെ എടുത്തേക്കാന്നല്ലാതെ അപ്പി തേങ്ങ ഞങ്ങൾ എടുക്കൂല. അപ്പോൾ തട്ടാ ആ ചീരുള്ളിയും വെളിച്ചെണ്ണയ്ക്കും മത്തൻ്റെ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്താണല്ലോ.
ഇതൊക്കെ നല്ല താട്ടാ, ഔഷധ ഗുണമുള്ള സാധനമാണ്.
ഇന്നൊക്കെ ഞങ്ങൾ ഔഷധമുള്ള സാധനം ഉണ്ടാക്കിയിട്ടുള്ളൂ.
മറ്റേ
ഇന്ന് ഫുള്ള് നാടൻ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
നാടൻ മോരുകറി, മത്തൻ്റെ ഇല.
നാടൻ കോഴി ചട്ടിയിലൊക്കെയാണ്.
എന്തായാലും ലീവല്ലേ, എന്നും ഇല്ലല്ലോ.
എന്നാലേ നിങ്ങൾക്ക്
ചട്ടിയില് വെക്കാം, പക്ഷെ ഇന്ന് അടുപ്പിനൊരു ഒഴിവില്ല.
നിങ്ങൾ ഉണ്ടായിക്കോളി.
ചോറായിട്ടില്ല ഇതുവരെ.
ഉപ്പ് ഇന്നലെ സുനി പറഞ്ഞാരി ഉപ്പ് കുറച്ചിട്ട് കൊടുത്താളേട്ടാ, കുറച്ചിട്ടാ മേട്ടടി.
അയിമ ചോറ് വെച്ചാലെന്താ?
നിങ്ങൾക്ക് ഏറാവോ? അനക്ക് ഏറണ്ട മത്തൻ്റെ ഉപ്പ് ഇന്നലെ.
ഇന്നലെ ഇത്തിരി കൂടിയിരിക്കണ്.
ഇവർക്കൊന്നും ഏറുന്നില്ലല്ലോ. എനിക്ക് വേഗം മനസ്സിലായി.
അത് ഒരു ചോറിൻ്റെ ഒപ്പം നിന്നോണ്ടാണ്.
എനിക്ക് ഉപ്പേറില്ല.
ഇന്ന് കുറച്ച് ഉപ്പ് കുറച്ചിട്ടുണ്ട്, നോക്കട്ടെ ഏതായാലും.
എന്തിനാണ് സംഗതി അല്ല.
എനിക്ക് ചുക്ക് കാപ്പിയാണല്ലോ.
പിന്നെ ചേച്ചി ഇതാ ചെറുള്ളി വന്നിട്ടുണ്ട്.
നിന്നെ കാണിക്കൂലട്ടോ.
ഇല്ല ഇല്ല.
എന്നെ കാണിക്കൂല ഞങ്ങള്. എൻ്റെ ഒരു ഒന്നും കാണില്ല. ഞാൻ ചുക്ക് കാപ്പി കഴിക്കാൻ.
വെളുത്തുള്ളി എവിടെയാണ്? ഫ്രിഡ്ജിലല്ല.
എന്നെ ഇവിടെ കൊച്ചു ടിവി കണ്ടുകൊണ്ടിരിക്കട്ടാ. അനും അനയും ഉണ്ട്. ഇവിടെ ഒരാൾ വാശി പിടിച്ച് കച്ചറ കളിക്കാട്ടെന്ന്, കച്ചറയാണെന്ന്. അപ്പൊ തട്ടാ ചക്കയ്ക്ക് നല്ല തേങ്ങ അരപ്പൊക്കെ കൂടി ഇട്ട് സെറ്റാക്കി റെഡിയാക്കി വെച്ച് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടാ. ഇനി ഇതാ ചക്ക പുയിക്ക്.
അങ്ങനെ കൂട്ടാൻ റെഡിയായി.
ചക്കപ്പുയ്ക്ക് ചക്കക്കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞ സാധനം കേട്ടാ. ഇവിടെ നാടൻ കോഴി സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ ഇവിടെ.
നാടൻ കോഴിയാണ് കേട്ടാ.
നാടൻ കോഴി കേട്ടാ, മറ്റൊന്നുമില്ല.
നല്ല തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങള്.
നല്ല സെറ്റാക്കാണ്ട് കേട്ടാ. അടുപ്പത്ത് നിന്നിട്ട് ഇറക്കാണ് ചേച്ചി. Set ready.
വെളിച്ചെണ്ണ ഒഴിക്കണ്ട.
അപ്പോൾ അതിക്കൊരു തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റാവും.
കരിയേപ്പിൻ്റെ ഇല്ലേ, നാടൻ കരിയേപ്പിൻ്റെ അതാ.
നാടൻ കരിയേപ്പിൻ്റെയും കൂടി ഇട്ടാൽ പൊളി. അപ്പോൾ നാടൻ കരിയേപ്പിൻ്റെയും കൂടി ഇങ്ങനെ ഇല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, സൂപ്പറാണ്. ഇതാ മരത്തെ വന്ന് ഡയറക്റ്റ് പറിച്ചതായതുകൊണ്ട് അപ്പാപ്പുയിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പീടിയത്താ മരുന്നൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഓമപ്പുയ്യു തപ്പരാമ്പുയ്യു തന്നെ അതിൻ്റെയൊക്കെ പ്രശ്നം, വേറെ ഒന്നും ഉണ്ടാവില്ല. കേൾക്കേണ്ട ആവശ്യം കൂടി ഇല്ലത്. നല്ല സൂപ്പർ സാധനം.
നല്ലൊന്ന് കഴുകാ.
ആ ഒന്ന് കേക്കാളി നല്ലതല്ലേ. അപ്പോൾ ചക്ക റെഡി ആയിട്ടാ, ചക്കപ്പുയ്ക്ക് റെഡിയായി, സെറ്റായി. അപ്പോൾ നാടൻ കോഴി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉരുളി ഒന്ന് ഇട്ടരാടാ.
നല്ല കറുത്ത തൂവൽ നാടൻ്റെ.
ഉരുളിയാണേ.
അടപ്പ്
അടപ്പ് വേണ്ട കേട്ടാ.
ഈ അലുമിനിയത്തിന്റെ ഉരുളിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇതിലാവുമ്പോഴേ പെർഫെക്റ്റ് ആവുള്ളൂ.
അത് ഷോർട്ട് കൊടുത്തോളി, ഫുള്ള് കൊടുത്തോളി, ഷോർട്ടാക്കിട്ട്.
അടുത്തത് ചക്കട ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പം അതിന് ഞങ്ങൾ അടുപ്പ് ചെറിയ അടുപ്പാണ്, അതിക്കിത് വെച്ചു. ഇനി ചക്കടൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഇതാക്കാണ്ട് സെറ്റാക്കാണ്ട് ആദ്യം ഒരു കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ശർക്കര പാവാക്കാനാണേ.
ശർക്കര പാനി ഉണ്ടാക്കാനാണ്.
ആരാണേ?
അപ്പോൾ ശർക്കര അങ്ങനെ ഇടുകയാണ്. ഇനിയിപ്പോൾ ഇത് ഉരുക്കണം, എന്നിട്ട് വേണം നമുക്ക് ചക്കട ഉണ്ടാക്കാൻ കേട്ടോ.
ആ വലിയ ചട്ടി എവിടെയാണ്? ഇത് ചോട്ടാ.
ശർക്കര ഇത് പനിയാവോളം കത്തിക്കണം കേട്ടോ, അതിൻ്റെ പരിപാടിയാണ്. ഇനി നാടൻ കോഴി കേക്ക് എടുക്കുക കേട്ടോ, സെറ്റാണ്. ബ്രോയിലർ ഒന്നല്ല, നല്ല കിടിലൻ നാടൻ കോഴി കേട്ടോ, അടിച്ചാപ്പൊളി സാധനം.
നല്ല ചട്ടിയിലാണ് കേട്ടോ ഞങ്ങള്.
മൺചട്ടിയിൽ വറക്കാതിട്ടാ. അപ്പോൾ അമ്മ മൺചട്ടി എടുത്താണ്. ഇത് ഞാനൊക്കെ ജനിക്കണതിന് മുന്നേ എൻ്റെ പേരിലുള്ള മൺചട്ടിയാണ്. ഇല്ല, എൻ്റെ വയസ്സ് 10 വയസ്സിന് മേലെ ഉണ്ടാവില്ല ഇതിന് ചട്ടിക്ക്. ഇത് ഞങ്ങളെ തറവാട്ട് ചട്ടിയാണിത്. ഇതൊക്കെ ഞങ്ങൾ ജനിക്കണതിന് മുന്നേ ഉള്ളതാണ്, പഴയ തറവാട്ടത്ത്.
അപ്പൊ ഇവിടെ നാടൻ രീതിയിൽ ഉണ്ടാക്കണ പോലെയാണ്.
ഇതാട്ടാ
നമ്മള് മോഡലായിട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി,
ചട്ടി അടി ചെറിയ പൊട്ടൊക്കെ ഉണ്ട്, എന്നാലും ഇത് നിൽക്കൂലേ, പേടിയാണ് പൊട്ടൊക്കെ കാണും. എന്നാലും ഇത് സംഭവം ഉപയോഗിക്കാം, സെറ്റാണ്.
മീൻകറി, വെത്തൽ കറി.
തോനെ കറി.
ചട്ടി കേക്കിയപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ നിറം വെച്ച് നല്ല സുന്ദരനായില്ലേ.
അപ്പൊ ഇതാ നാടൻ കോഴി അങ്ങോട്ട് ഇട്ട്
പതുക്കട്ടോ, എൻ്റെ അടി പൊട്ടും. പഴയ കാലത്തെ വട്ടിയാണ്, എൻ്റെനേക്കാളും പ്രായമുണ്ട് എൻ്റെ ചട്ടിക്ക് നമ്മളടുത്ത്.
അതിന് നീളത്തിലെടുക്കും.
നാടൻ കോഴിക്ക് എല്ലാം ഇട്ടിട്ട് എല്ലാ സംഗതികളും ഇട്ട് ഇനി ഇതിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റാക്കട്ടെ, ഇപ്പം റെഡിയാവും. അതിലിടയ്ക്ക് ആദ്യമോ കച്ചറയിലട്ടെന്ന് നന്നാരെ പോകണമെന്നുള്ള വാശിയിലാണ്.
ഇത് വാട്ടീൻ്റെ ശരിയൊക്കെയാ. ഇതാ.
കളൊക്കെ ഇട്ടാൽ മല്ലി, മുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ഇട്ടു.
വെള്ളമുള്ള മറ്റേതൊക്കെ കേടല്ലമ്മ.
ഇനി ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്യട്ടാ.
എന്നാ പൊളിച്ചിട്ട് വെറുതെ കേടാ.
ഇനി ഇത് അടുപ്പത്ത് വെക്കുക, അടുപ്പ് ഒഴിവില്ല.
പാകത്തിന് ഉപ്പിടുന്നുണ്ട് കേട്ടോ ഇതില്.
ചേച്ചി വരട്ടി വെച്ച ചക്കയാണ്. ഇഞ്ചിയും അല്ല ചുക്കും ഏലക്കായുമാണ് ഇപ്പം ശർക്കര വെള്ള പാനീയത്തിലിട്ടണത്. പിന്നെ അതാ ചക്ക അതാ നല്ല നെയ്യിൽ വരട്ടിയിട്ട ചക്ക ഉണ്ടോ ചേച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ചക്ക ചേച്ചി ഇപ്പം ഇതിലിടും കേട്ടോ. ഇതിലിടൂലേ ചേച്ചിയാ? കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ഇതാ വരട്ടി. ഇതിപ്പോൾ ഒരു 2 മാസത്തിൻ്റെ മേലായിട്ടുണ്ടാവും ചേച്ചി വരട്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ യോഗം. ഇതാ പച്ചരി ഇടാൻ, അല്ല അരിപ്പൊടി ഇടാൻ പോവാണ് കേട്ടോ. ഇട്ടിട്ട് ഇളക്കാണ്.
ചക്കടയ്ക്കും വേണ്ടിയിട്ട് ശർക്കര പാനീയത്തിലേക്ക് ചേച്ചി കൊണ്ടുവന്ന നമ്മളെ ചക്ക, ചേച്ചി വരട്ടി ഉണ്ടാക്കിയ ചക്കൻ്റെ പുഴുക്ക് മിക്സ് അല്ലേ, അത് ഇട്ട് പിന്നെ അരിപ്പൊടിയാ മൈദപ്പൊടിയാ,
ചേച്ചി വരട്ടി.
അരിപ്പൊടി.
അരിപ്പൊടി ഇട്ടുങ്ങാണ്ട് നല്ല ഇളക്കി കൊണ്ട് നിൽക്കട്ടാ. ഇതൊന്ന് പൊടി വേവോളത്തിനൊന്ന് ഇളക്കി കൊണ്ടേ നിൽക്കണം. എന്നിട്ട് വേണം അത് ഇലയിലാക്കിയിട്ട് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ അടാക്കി എടുക്കാണ്ടിട്ടാ. അപ്പം അതിൻ്റെ പ്രോസസ്സിങ് ഉണ്ട്.
ആദിമോൻ അവിടെ അതാ എന്തൊക്കെ ഇത് കാട്ടുന്നുണ്ട്.
അതുകൊണ്ട് എടുത്താണ്ട് അവിടെ വെച്ചല്ലാണ്ട് പറ്റുന്നു.
വിമല വിമല
ഏ എന്നാ വേഗം വാങ്ങിക്കോളൂ.
ഇത് എല്ലാം കൂടി നോക്കാട്ടത്.
പക്കത്തേനെ കൊല്ലാക്കൊല ചെയ്യാണ്.
ആദ്യം അൻസാം കൂടി നോക്കുന്നുണ്ട് മീൻ ഏതൊക്കെ ചത്തിക്കണെന്ന് അറിയുന്നുണ്ട് കുയ്യിൽ. അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന ആളാക്കി വീകണ്ട, അങ്ങോട്ട് പോരി. മൈലാഞ്ചി അരച്ചും കൊണ്ട് നിൽക്കാട്ടോ. അപ്പോൾ ഇതിൽ നോക്കുകയാണ്, ആ ചേച്ചി മുഖത്ത് എന്തോ ഒരു ക്രീം എന്തോ തേച്ചോണ്ട് മുഖം എടുക്കണ്ട ആരല്ലേ.
എന്ത്
ഇതിലേക്കുള്ള ഇല വാട്ടിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇലടേക്കുള്ള ഇല വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടൻ കോഴിക്കടി റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
രണ്ട് ചോറായി. അപ്പോൾ ചിക്കൻ അപ്പുറത്ത് വെച്ച്, ഇഡ്ഡലി ചെമ്പ് ഇപ്പുറത്ത് വെച്ച്, അങ്ങനെതാ. പിന്നെ എന്താ ചേച്ചി ഓരോരോ അട്ടിയാക്കി വെച്ചിട്ടുണ്ട്. അതാ അങ്ങനെ ഓരോരോ പരിപാടിയിലാണ്. ചക്കക്കൂട്ടാൻ തിന്നാൻ ടൈം ആയിട്ടുണ്ട്, പക്ഷെ കഴിക്കണം.
എല്ലാരും റെഡി ആയിട്ടില്ല, എല്ലാരും എത്തിയിട്ടില്ല.
കഴിക്കാനുള്ള ആളുകളൊന്നും എത്തിയിട്ടില്ല.
അല്ല, ടൈം കിട്ടിയിട്ടില്ല.
അതിന്റെ ഇടയിൽ ഇതും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ.
ഇതൊക്കെ ഇനി ഫ്രീ ആയിട്ട് കഴിക്കുമ്പോഴല്ലേ സുഖം ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ചക്ക ഇനി പുഴുങ്ങാണ്ട്, നല്ല ആവിക്ക് വേവിക്കാണ്ട്. ചിക്കൻ കറി ഇവിടെ.
പണിയൊക്കെ കഴിഞ്ഞല്ലേ?
കുളിക്കാനാണ് ഏറ്റവും വലിയൊരു പണിയുള്ളത്.
അതാണ് ആകെ കഴിയേണ്ടല്ലേ കുളിയും.
ചിക്കൻ കറി ഇതാ തിളച്ച്. ഞങ്ങൾ രാവിലെ കുളി കഴിഞ്ഞില്ലേ?
ഇലട വെക്കാട്ടോ. അപ്പം എന്തായാലും ഇട്ടാ ഇലട വെക്കുകയാണ്.
ഞങ്ങളെ
അപ്പോൾ ആവിയിൽ ഇങ്ങനെ ഇലട ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്യാട്ടോ.
രാവിലെ ഞങ്ങളെ കുളി കഴിഞ്ഞു.
എന്തായാലും നല്ല രസമാണ് ചക്കാട ഏട്ടാ, അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടത്.
നിങ്ങൾ കഴിച്ചിക്കണ?
വൈകുന്നേരം നല്ല കട്ടൻ ചായ.
അടയോ?
ലൈവ്. അപ്പം നമ്മളെ കോഴി സെറ്റായിട്ടാ. നാടൻ കോഴി ഇതാ തിളച്ച് വെട്ടി മറിന് നല്ല മൺചട്ടിയിൽ അടിപൊളിയായിട്ട്. അപ്പം ഞാൻ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കോളത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല.
ഇനി വെള്ളം വറ്റി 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 വറ്റി.
ഇനി വറ്റി വരും. പതുക്കെ ഇളക്കി കടിക്കാണ്ട് കുത്തണ്ട, കോഴി മുഴുവൻ അടുപ്പിലാവും. ഒന്നും പറയണ്ട, പഴയ ചട്ടിയാണ്, 10 35 40 കൊല്ലം പഴക്കമുള്ള.
അല്ല, ഇജ്ജ് എന്തിനാ ഇനി തുടർന്ന് പഠിക്കാൻ പോണ? 10-ാം ക്ലാസ് കഴിഞ്ഞതല്ലേ?
അപ്പൊ എല്ലാരോടും
+1 +2 അത് കഴിഞ്ഞിട്ട് ഫാഷൻ. അതാ നിനക്ക് താല്പര്യം?
നല്ല
ഓനെ ഞാൻ തച്ച് കൊല്ലേണ്ടി വരും തോന്നുന്നുണ്ട്.
പൊടിയനീന്റെ ഇലയിലാണ് ഞങ്ങള് തിന്നണത്.
ചക്കേന്റെ കൂട്ടാൻ വിളമ്പണത്.
പോവാണ്. ചക്ക കൂട്ടാൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
തനിക്ക് ചായട്ടിയാ.
ആ.
ഞാൻ.